ചിറ്റിലപ്പിള്ളി മുള്ളൂരിലുള്ള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സൗജന്യ ചെസ് പരിശീലനം സംഘടിപ്പിച്ചു. കേരള പോലീസിലെ ആദ്യ ബാച്ച് ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോയും അസിസ്റ്റന്റ് കമാൻഡന്റും ദീർഘകാലം ചെസ് സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ബാബു എം എം ആണ് ചെസ് പരിശീലനം നൽകുന്നത്. ചെസ് എന്ന ഗെയിമിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് സഹായകമാകുന്ന രീതിയിൽ ശാസ്ത്രീയമായ അടിസ്ഥാന പാഠങ്ങളാണ് നൽകുന്നത് എന്ന് ബാബു എം എം പറഞ്ഞു.
ചെസ്സ് പഠിക്കുക എന്നുള്ളത് ഒരു തുടർ പ്രക്രിയയാണ്. ഒരു ക്ലാസ് കൊണ്ട് മാത്രം കഴിയുന്നതല്ല. കുറേ നാളുകൾ തുടർച്ചയായിട്ട് പരിശീലിക്കുമ്പോൾ മാത്രമാണ് നല്ലൊരു ചെസ് കളിക്കാരനാവുള്ളൂ. പക്ഷേ നമ്മൾക്ക് ഒരു സ്കൂളിൽ വന്നിട്ട് മുഴുവൻ സമയം നമുക്ക് പറ്റില്ല. അതുകൊണ്ട് അവർക്ക് ക്ലാസ്സിന്റെ സമയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കുട്ടികളെ ഒരു ശാസ്ത്രീയ ചെസ്സിന്റെ എങ്ങനെയാണ് ഒരു ടൂർണമെൻറ്റ് വരെ എത്തിക്കാൻ പറ്റുക എന്നുള്ള രീതിയിലേക്ക് ഈ കുട്ടികളെ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളും കൊണ്ട് സാധിക്കും. ഇപ്പം കുട്ടികൾക്ക് ഇതിന്റെ ചെസ്സിന്റെ ശാസ്ത്രീയ ചെസ്സിന്റെ ബാലപാഠങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിലും കൂടെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർക്ക് ഒരു ടൂർണമെൻറ്റിൽ പോയി കളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ സ്കൂളിലെ കുട്ടികളെ നമ്മൾ എത്തിക്കും. ശാസ്ത്രീയ ചെസ്സിന്റെ എല്ലാ വശങ്ങളും ഇവർക്കറിയാവുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കും. എത്ര ക്ലാസ് വേണ്ടി വരും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അവർ പഠിക്കുന്ന രീതിയിലുള്ള അനുസരിച്ചിട്ട് മാക്സിമം നമ്മൾ ചെയ്യും. പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഈ ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നത്. ഒരു ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്ക് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തിട്ടുള്ളത്.
Government L P school Mulloor P T A president Joju C G ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക ഷീജ ടി കെ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ട്രഷറർ മനോഹരൻ, അധ്യാപിക നിഷാമോൾ കെ എന്നിവർ സംസാരിച്ചു.